കയർ ബോർഡിലെ തൊഴിൽ പീഡന പരാതിയിൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിന് ഗുരുതര വീഴ്ച. 3 മാസം മുൻപ് ജോളി മധുവിന്റെ മകൻ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതിരുന്ന ചീഫ് സെക്രട്ടറി ഇപ്പോൾ കുടുംബത്തിന്റെ പരാതി അവഗണിക്കുന്നു എന്നാണ് ആക്ഷേപം. ജോളി മധുവിന്റെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
കയർ ബോർഡിലെ തൊഴിൽ പീഡനത്തിനെതിരെ കഴിഞ്ഞ നവംബറിലാണ് ജോളി മധുവിന്റെ മകൻ മഹേഷ് മൈക്കിൾ രാഷ്ട്രപതിക്ക് പരാതി നൽകിയത്. 2024 നവംബർ 8-ന് തുടർ നടപടി സ്വീകരിക്കാൻ രാഷ്ട്രപതിയുടെ ഓഫീസ് അത് ചീഫ് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തു. എന്നാൽ 3 മാസം പിന്നിട്ടിട്ടും ചീഫ് സെക്രട്ടറി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഫെബ്രുവരി 11-ാം തീയതി ചീഫ് സെക്രട്ടറിക്കും DGPക്കും ഒരു പരാതി നൽകിയിരുന്നു. ഇതേവരെ അതിന്റെ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചതായിട്ട് ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അന്വേഷണങ്ങളൊക്കെ ഏത് രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളൊരു ആശങ്ക തീർച്ചയായും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുണ്ട്.
ജോളി മധുവിന്റെ മരണത്തിനു ശേഷം കുടുംബം ഇക്കഴിഞ്ഞ 11-ന് വീണ്ടും ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകി. അതിനും നടപടിയുണ്ടായില്ല. പ്രധാനമന്ത്രിക്കും മരണത്തിനു മുമ്പ് ജോളി മധു പരാതി നൽകിയിരുന്നു. തുടർ നടപടി സ്വീകരിക്കാൻ ഒക്ടോബർ 27-ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വകുപ്പുതല സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല. ആകെയുള്ള ആശ്വാസം കുടുംബത്തിന് പ്രതീക്ഷ നൽകി അവരുടെ പരാതിയിൽ കൊച്ചി പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നതാണ്. Reporter, Kochi.